ഹായ് വ്യൂവേഴ്സ്, ചിലന്തി വലയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ മൂവിയായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് ഇറങ്ങിയ മൂവിയല്ല, പക്ഷേ ഈ ഒരു മൂവി എന്തായാലും ഹൊറർ കാറ്റഗറിയിൽ ഹൊറർ മൂവീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഡെഫിനറ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ റിവ്യൂ ചെയ്യുന്നത്. ഒരു സാധാരണ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥാപനത്തിലുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലുമായിട്ടോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ അയാൾ എന്തൊക്കെയോ പിച്ചും പേയും നിങ്ങളോട് പറയുമ്പോൾ ആരായാലും ഒന്ന് ഞെട്ടിപ്പോകും അല്ലേ? അതിനോടൊപ്പം തന്നെ അവർ നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഒന്ന് ചിരിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ചിരിച്ചാൽ തിരിച്ച് ചിരിക്കുമല്ലേ? പക്ഷേ ആ ഒരു ചിരി ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നും പറയാതെ, ഒരക്ഷരം ഉരിയാടാതെ അവരിങ്ങനെ ചെയ്തിട്ട് സ്വന്തം കഴുത്തറുത്തോ സ്വയം കുത്തി മരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അതാണ് എക്സാക്ട്ലി സ്മൈൽ മൂവി പറയുന്നത്. അതായത് പേരിനെ അന്വർത്ഥമാക്കുന്ന മൂവി. നമ്മളിന്ന് പറയാൻ പോകുന്ന മൂവി എന്ന് പറയുന്നത് സ്മൈലാണ്. Smile and Smile 2. Smile എന്ന് പറയുന്ന മൂവി 2022 റിലീസാവുന്നത്. അതുപോലെ smile 2 2024. ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു വ്യത്യസ്തമായ ഹൊറർ മൂവി തന്നെയായിരുന്നു. കാരണം ഒരു ഹൊറർ മൂവി കാണുമ്പോൾ നമുക്ക് പല ടൈപ്പ് ഓഫ് മൂവീസിനെ പറ്റി പറയാം. വേണമെങ്കിൽ കോഞ്ചുറിങ്, സിസിൻ, അങ്ങനെ പല ടൈപ്പ് ഓഫ് മൂവീസിനെ പറ്റി പറയാം. അതിൽ ഓരോ മൂവീസിൻ്റെ അകത്തും അതിൻ്റെ ഒരു എലമെൻറ്റ് അല്ലെങ്കിൽ മൂവിയുടെ ഡെപ്ത് അളക്കുന്നത് അതിൽ എത്രമാത്രം പേടിപ്പിക്കാനുള്ള എലമെൻ്റ് ഉണ്ട്, എത്രമാത്രം ആ ഒരു മൂവി നമുക്ക് കൺവീൻസിങ് ആണ്, ലോജിക്കലി കൺവീൻസിങ് ആണ് എന്നൊക്കെ വെച്ചിട്ടാണ് ഒരു മൂവി സക്സസ്ഫുൾ ആവുന്നത്. പക്ഷേ എങ്കിൽ പോലും പറഞ്ഞു വെക്കുന്ന കഥയിൽ ഒരു പ്രീസ്റ്റോ അല്ലെങ്കിൽ ഒരു സാധാരണ ഇപ്പോൾ ഇന്ത്യൻ സ്റ്റോറീസൊക്കെ ആണെങ്കിൽ സാധാരണ പുരോഹിതനൊക്കെ വന്നിട്ട് മന്ത്രങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ട് ഒരു പ്രേതത്തെ തളയ്ക്കുന്ന അല്ലെങ്കിൽ ഒരു ഡെവിളിനെ ആവാഹിച്ച വീട്ടിൽ നിന്ന് ഓടിക്കുന്ന സിനാരിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ ഒരു ക്യാരക്ടർ തന്നെ ആരുടെയും സഹായമില്ലാതെ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നം എന്താണെന്ന് പഠിച്ചുകൊണ്ട് വളരെ സസ്പെൻസായിട്ട് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ഇലൂഷൻസ് നിന്ന് പുറത്ത് കടക്കാനായിട്ട് ബോധപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പല സീൻസും നമ്മൾ കാണും. ഞെട്ടി വിറച്ച് പോകുന്ന, പെട്ടെന്ന് പേടിച്ച് പോകുന്ന പല രംഗങ്ങളും നമ്മൾ കാണും. പക്ഷേ ഒരു ഹൊറർ മൂവി ഇഷ്ടപ്പെടാത്ത ഒരാൾ പേടിക്കേണ്ട കാര്യമില്ല. പേടിപ്പിക്കും, പക്ഷേ നിങ്ങൾ ഒരിക്കലും ഒരു ഭീകരരൂപിനെയോ ഒരു വികൃതരൂപിനെയോ കാണാൻ പോകുന്നില്ല. അതല്ലാതെ തന്നെ ഓരോ സീൻസായിട്ടും ഓരോ രംഗങ്ങളായിട്ടും ഓരോ ഇലൂഷൻസായിട്ടും നിങ്ങൾക്കത് ഫീലാവും. എത്രമാത്രം ഭയാനകമാണ് ഈ ചിരിപ്പിക്കുന്ന ഈ പ്രേതം, ഇതെങ്ങനെ ഒരാളുടെ ദേഹത്ത് കടന്നു, ഇതെന്താണ്, ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം, ഇതൊക്കെയാണ് ഈ ഒരു സിനിമ ചർച്ച ചെയ്യുന്നത്. അത്തരത്തിലൊരു ചിരി ചിരിക്കുമ്പോൾ അതൊരു കൊലച്ചിരിയാണെന്ന് തിരിച്ചറിയാൻ നമ്മളെല്ലാവരും വൈകുന്നുണ്ട്. പ്രത്യേകിച്ചും അതിലെ ഹീറോയിൻ ആ ഒരു ചിരി ചിരിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ തന്നെ ഇല്ലാതാക്കുന്ന, സ്വയം കില്ല് ചെയ്യുന്ന ഒരു സീനാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷം പിന്നീട് പടം സഞ്ചരിക്കുന്നത് ശരിക്കും ഓരോ നിമിഷവും മുൾമുനെ നിർത്തുന്ന പോലെയാണ്. ഈ ഫിസിയോതെറാപ്പിസ്റ്റായിട്ടുള്ള ഹീറോയിൻ ഈ പെൺകുട്ടി എന്താണോ എക്സ്പ്ലെയിൻ ചെയ്തത്, ഞാൻ അത് കണ്ടു, ഇത് കണ്ടു, ഞാൻ പല സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്, എന്നെ ആരൊക്കെയോ ചേസ് ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്കിത് പറയാൻ പറ്റുന്നില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല എന്ന രീതിയിലാവുന്നു. ചുരുക്കി പറഞ്ഞാൽ ചുറ്റുമുള്ള ആൾക്കാരും മറ്റുള്ള ആൾക്കാരും ഇവർക്കും എന്തൊക്കെയോ മെൻ്റൽ ഇൽനെസ് ഉണ്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. എങ്കിലും ഇവിടുത്തെ ഹീറോയിൻ കഥാപാത്രം ഒരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് അവരുടെ മാനസിക നില തെറ്റാത്ത രീതിയിൽ ഇതിൽ നിന്ന് പുറത്ത് കടക്കണം, അതായത് ഭയപ്പെട്ട് പിന്നിലേക്ക് പോകാതെ പുറത്ത് കടക്കണം എന്ന രീതിയിൽ അവർ നടത്തുന്ന ചില ശ്രമങ്ങളാണ്. ഇതെന്താണ് ഈ സംഭവം, ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം എന്നൊക്കെയുള്ള ഒരു പ്ലോട്ടിൽ കൂടിയാണ് കഥ കടന്നു പോകുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ കുറേ ത്രില്ലിംഗ് മൊമെൻറ്റ്സ് ഉണ്ട്. നമ്മൾ ചില മൊമെൻറ്റ്സ് ഒക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് ഞെട്ടിത്തെരിക്കും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇതിനകത്തേക്ക് പെട്ടെന്ന് ഗംഭീര ട്വിസ്റ്റോട് കൂടി പ്രേതം കടന്നു വരികയോ ബാത്റൂമിന് പോയിട്ട് ലൈറ്റിടുന്ന സമയത്ത് പ്രേതം കടന്നു വരിക അങ്ങനൊന്നും അല്ല ഇത് സംഭവിക്കുന്നത്. ശരിക്കും പ്രത്യേകിച്ച് ഒരു ഭീകരരൂപിയുടെ പ്രത്യക്ഷപ്പെടലൊന്നും ഇല്ല. പക്ഷേ ഈ ഒരു ചിരി തന്നെയാണ് എപ്പോഴും വില്ലനാവാറുള്ളത്. അതുപോലെ തന്നെ മെൻ്റൽ ഇലൂഷൻസ് ആണ് ഇതിനകത്ത് വില്ലനാവാറുള്ളത്. അങ്ങനത്തെ സീൻസ് നല്ലൊരു BGM ഇട്ട് നമ്മളെ കാണിച്ചുകൊണ്ട് മിക്ക സമയത്തും നമ്മളെ കിടിലം കൊള്ളിക്കുന്നൊരു മൂവിയാണ്. അതായത് ഒരു ഭീകരരൂപിയെ കാണാതെ തന്നെ പേടിക്കാനായിട്ടുള്ള എലമെൻറ്റ്സ് നന്നായിട്ട് സിനിമയിൽ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഈ ഒരു യാത്രയിൽ പുള്ളിക്കാരിക്കൊരു സുഹൃത്തിൻ്റെ സഹായം ആവശ്യം വരും. ഈ സുഹൃത്തും പുള്ളിക്കാരിയും കൂടെ ചേർന്ന് എങ്ങനെയെങ്കിലും ഈ ഒരു കേസ് നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ ഇല്ലയോ, ഇതൊക്കെ മനോഹരമായിട്ട് പറഞ്ഞൊരു മൂവിയാണ് സ്മൈൽ. ആൻഡ് the ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ അത് ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരു മൂവി കാണാൻ ത്വര ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ബോറിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അതൊന്നും ഓർക്കാതെ, ക്ലൈമാക്സ് എന്തായിരിക്കും എന്ന് ഓർക്കാതെ എന്തായിരിക്കും ഈ മൂവി പറഞ്ഞു വെക്കാൻ പോകുന്നത്, ഇതിൻ്റെ വ്യത്യസ്തത മറ്റുള്ള ഹൊറർ മൂവീസിന് എന്താണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് കാണുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വൺ ലൈനർ. അതിനുശേഷം 2024 തന്നെ ഇറങ്ങിയൊരു മൂവി തന്നെയാണ് smile 2 എന്ന് പറയുന്നത്. smile 2 കുറേ അധികം അതിൻ്റെ ബാക്കി തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ അതിനകത്തൊരു ക്യാരക്ടർ ഉണ്ട് എന്നുള്ള, ഹീറോയിൻ്റെ കൂടെ വരുന്ന ക്യാരക്ടർ. ഈ ഹീറോയിൻ്റെ കൂടെ വരുന്ന ക്യാരക്ടർ ആ ഒരു കഥയിൽ വളരെ വൈറ്റലായിട്ടൊരു റോള് കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം തുടർന്ന് അങ്ങോട്ട് കഥ മറ്റു രീതിയിലേക്ക് പോവുകയാണ്. അതിന് മറ്റൊരു വിക്ടിം വരികയാണ്. ഈ വിക്ടിമിന് ഒരുപാട് പ്രശ്നങ്ങൾ ഓൾറെഡി മെൻ്റലി ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഇലൂഷൻസിലൂടെ പുള്ളിക്കാർ കടന്നു പോവുകയും അതിന് എങ്ങനെ പുള്ളിക്കാർ നേരിട്ടു എന്നുള്ളതാണ്. ആൻഡ് അതിൽ പറയാനാണെങ്കിൽ ആ ഒരു റോള് അഭിനയിച്ചിരിക്കുന്ന പുള്ളിക്കാരി നയോമി സ്കോട്ട്സ് എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. ഈ ഒരു പുള്ളിക്കാരി ഈ ഒരു റോള് ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിക്ക് ആ ഒരു ഇമോഷൻസും ടെൻഷനും ആ പേടിപ്പിക്കുന്ന രീതിയൊക്കെ ഫസ്റ്റ് പാർട്ടിനെക്കാളും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് പേഴ്സണലി കൂടുതലും സീൻസും വിഷ്വൽസും എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിട്ട് തോന്നിയത് ഫസ്റ്റ് പാർട്ട് തന്നെയാണ്. സെക്കൻഡ് പാർട്ട് മോശമൊന്നുമല്ല. ഈ സെക്കൻഡ് പാർട്ടിലും ഇതുപോലെ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അവർ അന്വേഷിക്കുകയാണ്. വേറെ വ്യത്യസ്തകൾ നിറഞ്ഞ രീതിയിലൂടെ കഥ അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ കൊറിയോഗ്രാഫി ആൻഡ് BGM ഒന്നിനൊന്ന് മികച്ചത് തന്നെയായിരുന്നു. അപ്പോൾ സ്മൈൽ 2-ൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴും നമുക്ക് ആ കഥ കൊണ്ടെത്തിക്കുന്നത് ഒരു ഫിനിഷിങ്ങിലല്ല, അതിനിനിയും പാർട്സുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ വീണ്ടും പ്ലോട്ടുകളും ട്വിസ്റ്റുകളും തുറന്നു വരാം. അത്തരത്തിൽ കഥ കൊണ്ടുവന്ന് വീണ്ടും നമ്മളെ സസ്പെൻസിൽ എത്തിച്ച് നിർത്തുന്ന രീതിയിലാണ് സ്മൈൽ 2 അവസാനിക്കുന്നത്. 8.59 വർത്തായിട്ടുള്ളൊരു മൂവിയാണ്. പക്ഷേ കൂടുതൽ ആൾക്കാർക്കും സ്മൈൽ 2-നെ പറ്റിയിട്ട് കൂടുതൽ മികച്ച അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിലും എന്നെ മിക്കപ്പോഴും ഫസ്റ്റ് പാർട്ടിനേക്കാളും സെക്കൻഡ് പാർട്സ് നിരാശപ്പെടുത്താനുണ്ട്. ഒരുപക്ഷെ എനിക്ക് കൗതുകം കൂടുതലോ അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷൻ കൂടുതലുള്ളതുകൊണ്ടാണ്. പക്ഷേ അതൊന്നും അല്ലെങ്കിലും ആ മൂവി മികച്ചത് തന്നെയാണ്. അതിനും ഡെഫിനറ്റ്ലി ഒരു 7.5 8 റേറ്റിംഗ് ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മൂവി നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്യുക. ഡെഫിനറ്റ്ലി ഹൊറർ ലവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട പടമാണ്. എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ആൾക്കാർ ഡെഫിനറ്റ്ലി തേടി പിടിച്ചത് കണ്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. എങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പോയി മൂവി കാണുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് മറ്റൊരു മൂവിയായിട്ട് വീണ്ടും കാണാം. Until bye.